നേതാവും എൻ്റെ അയൽവാസി അസനും എല്ലാം കൂടെ വന്നത് എൻ്റെ ഏറ്റവും അടുത്ത ചങ്ങാതിയായിരുന്ന തലേക്കുന്നേൽ ബഷീറിൻ്റെ സ്മാരകമായി നിർമ്മിക്കാൻ പോകുന്ന കെട്ടിടത്തിന് സംഭാവന വിനീതാണ് ആയിരം രൂപ പ്രവണനിക്കറിയാം പക്ഷെ പോലെ കൂടുതൽ കൊടുക്കാനുള്ള സാധ്യത കഴിവില്ല അതുകൊണ്ടായിരം രൂപ കൊടുക്കും അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ എലക്ഷന് ശേഷ മാധ്യമമായിട്ടാണ് മീഡിയയെ കാണുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത ദുരന്തമാണ് വയനാടുണ്ടായത് തൊട്ടടുത്ത വിലങ്ങാടും ദുരന്തമുണ്ടായത് രാഷ്ട്രീയം മറന്ന് മറ്റ് ചിന്തകൾ മറന്ന് ഈ ദുരന്തത്തിൽ അകപ്പെട്ടുപോയ കുടുംബാംഗങ്ങളെ ഒരുപാട് പേര് മരിച്ചുപോയി അത്രയെന്ന് ഇപ്പോൾ അറിയുന്നില്ല അവശേഷിക്കുന്ന കുടുംബാംഗങ്ങളെ പുനരസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് ഉദാരമായ സംഭാവന നൽകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന എം ബി ആയിരുന്ന അവസരത്തിൽ പഴയ പ്രളയത്തിനെല്ലാം ഞാൻ കൂടുതൽ പണം സംഭാവന നൽകിയിട്ടുണ്ട് ഇപ്പോൾ അതിനുള്ള ആ കഴിവില്ല എന്നാലും ഇന്ന് അമ്പതിനായിരം രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിലേക്ക് ഞാൻ കൊടുക്കുന്നുണ്ട് ആ വിവരം കൂടി നിങ്ങൾ അറിയിക്കുകയാണ് എല്ലാവരും തന്നെ എല്ലാം മറന്ന് ഒരു തർക്കവുമില്ലാതെ പരമാവധി സംഭാവന ദുരാശ്വാസത്തിലേക്ക് നൽകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന